ചേട്ടൻ തന്നെ ചോദിച്ചു, അമ്മയില് എന്താണ് മെമ്പർഷിപ്പ് കിട്ടാത്ത? അമ്മ എന്ന് പറഞ്ഞ അസോസിയേറ്റ് മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും സിനിമയിൽ അഭിനയിക്കണം. ഒരു സിനിമയിൽ അരമണിക്കൂറെങ്കിലും ലെങ്ത് അഭിനയിക്കണം, ക്യാരക്ടർ റോൾ ചെയ്യണം.
അതെ, സ്പേസ് വേണം. അതെ.
അങ്ങനെ നാലഞ്ചോ സിനിമയിൽ വർക്ക് ചെയ്താൽ മാത്രമേ അമ്മയിലാണെങ്കിലും മെമ്പർഷിപ്പ്. ഇനിയിപ്പോ ചിലപ്പോ ആത്മയെ ചിലപ്പോ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉം.
കാരണം മീനു സ്വിച്ചിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തേക്കുന്നു.
ഉം, ഉം.
അപ്പൊ അത് സീരിയലിൽ ഒന്ന് രണ്ട് സീരിയലിൽ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആത്മയിൽ കിട്ടാം.
ഓക്കെ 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 ടൈം എടുക്കും.
അമ്മയിൽ എനിക്ക് തോന്നുന്നില്ല, കാരണം അത്രയും പടങ്ങൾ വരുന്നില്ല.
അതെ അതെ അതെ.
കാരണം ചെറിയ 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 ഡയലോഗ്സ് റോളാ. കാരണം ഇരുപത് ഇരുപത്തിരണ്ട് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ്, ഒരു മിനിറ്റ്, അങ്ങനത്തെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് തന്നെ പറയാം ഇപ്പൊ ചെയ്തു പോയ പല സിനിമകളും.
ഓ ഓ ഓ ശരി. ഓക്കെ ഓക്കെ. അലിന്റെ അഭിപ്രായത്തിൽ ഇപ്പം ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് അമ്മയുടെ മീറ്റിംഗ് നടക്കാൻ പോവാണ്. ആരാവാനാണ് സാധ്യത? ജനറൽ സെക്രട്ടറി ആരാവും എന്നുള്ളതാണ് അലിന്റെ ഒരു ആ, തോന്നൽ.
പേഴ്സണലി പ്രേക്ഷകരുടെ അഭിപ്രായം രാജുവേട്ടനോ ചാക്കോച്ചനോ ആവോ എന്നൊക്കെയാണ്.
ഓക്കെ, അവർ ഏറ്റെടുക്കാൻ തയ്യാറാവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം അല്ലേ? കാരണം ഈ വിവാഹ ഒരു ഹോട്ട് സീറ്റ് ആണല്ലോ അത്. എപ്പോഴും വിവാദങ്ങളിൽ പെട്ടുപോകുന്ന ഒരുപാട് ഉത്തരങ്ങൾ പറയേണ്ടി വരുന്നതായിട്ടുള്ള വിവാദങ്ങളെല്ലാ എന്ത് വിവാദം ഉണ്ടെങ്കിലും ജനറൽ സെക്രട്ടറി ആണല്ലോ പറയേണ്ടി വരുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം എല്ലാവർക്കും ഉള്ളതുകൊണ്ട്.
പേഴ്സണലി ഇപ്പൊ ഞാൻ പറഞ്ഞ രണ്ടുപേരും മറ്റേ എന്നോട് പേഴ്സണലി ബിഹേവ്നെസ് കുഴപ്പമില്ല.
ആ ബിഹേവിയർ നല്ല. ഓക്കെ
കാരണം ലൂസിഫറിന്റെ സെറ്റില് രാജുവേട്ടനാണ് അന്ന് വേറെ ഞാൻ എന്നാലും നല്ല രീതിയിൽ പുള്ളി കണ്ട് നോക്കി ചിരിച്ചു.
ഓക്കെ ഓക്കെ.
പിന്നെയാണ് ചാക്കോച്ചന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ഒരു ക്രിക്കറ്റ് മാച്ച് ഉണ്ടായിരുന്നു, അവിടെ പോയപ്പോ ഷെയ്ക്കേണ്ടി വന്നിരുന്നു.
ഉം. ഓ ശരി.
ചില ചില ആൾക്കാർ ഞാൻ പറയില്ല, ചില ജോജോ ജോജിനെ പോലത്തെ അടച്ചു നമുക്ക് കൈ തരുന്നില്ല, സെൽഫി തരുന്നില്ല എന്നും പറയും നമുക്ക്.
ഉം, ഉം. അതെന്തുകൊണ്ടായിരിക്കും അതെന്തുകൊണ്ടായിരിക്കും?
ഏഹ് ചിലപ്പോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം പേഴ്സണലി.
ഓക്കെ ഓക്കെ.
കാരണം അദ്ദേഹത്തിന്റെ ഒരു സിനിമ കണ്ടുള്ള ആരാധനയല്ല പേഴ്സണലി എനിക്ക്.
ആ.
സിനിമ എന്ന് പറഞ്ഞാൽ രാജാതിരാജ എന്ന സിനിമയിൽ സ്വാമി അയ്യപ്പന്റെ ക്യാരക്ടർ കുഴപ്പമില്ല.
ഉം.
പിന്നെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വന്നു കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോ അത് എനിക്ക് പേഴ്സണലി ഒരു ആരാധനയായിട്ട് മാറി.
ഉം. ഉം, ഉം, ഉം.
പിന്നെ പുള്ളി ആ ആ ഒരു വൈബല്ലാന്ന് പിന്നെ മനസ്സിലായത്.
ഓക്കെ ഓക്കെ ഓക്കെ. കാണും സ്ക്രീനിൽ കാണുന്ന ജോജു അല്ല നേരിട്ടെന്നാണ് പറയുന്നത്.
ആ സ്ക്രീനിൽ കാണുമ്പോഴും ഒരു പൗരുഷം ഉണ്ടല്ലോ.
ആ അതെ ആ അതെ അതെ അതെ.
ഇപ്പൊ രാജരാജനാണെങ്കിലും ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറാണല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് പുള്ളി.
അതേപോലെ തന്നെ നേരിട്ടും.
ഇപ്പൊ കസിൻസ് കണ്ടപ്പോ ഞാൻ ഓർത്ത് കൂളാന്ന് ഓർത്ത്.
ഓ ശരി. ആ അങ്ങനെയാണ്.
കസിൻസ് ഭയങ്കര കോമഡിയാ, ഭയങ്കര തീ തീറ്റക്കാരനായിട്ടുള്ള അഭിനയം.
അതെ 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 അതെ. ആ.
അപ്പൊ ഈ ആക്ടേഴ്സിന്റെ എന്താ പറയാ, സിനിമ കണ്ടിട്ട് ഒരിക്കലും ആരാധിക്കരുത് എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ അടുത്തേക്ക് ചെല്ലരുത്.
ഉം. ഉം, ഉം.
ചില ആൾക്കാർ നെഗറ്റീവ് അടിപ്പിക്കും. ഇപ്പൊ ആറാട്ടണ്ണൻ പലരെ പറ്റിയും കുറ്റം പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കുറ്റമായിട്ടല്ല പറഞ്ഞ പുള്ളി സെൽഫി തരാത്തോണ്ട് നമുക്കൊരു വിഷമം ഉണ്ടായി, അല്ലാണ്ട് നമുക്കതിനെ ജാടയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
Okay okay.
ഓരോരുത്തരുടെ നേച്ചറാണ്, നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ. നമ്മുടെ ആറാട്ടണ്ണനെ നമ്മൾ പല പ്രാവശ്യം ഇതാക്കി. ആറാട്ടണ്ണനുമായിട്ടുള്ള താങ്കളുടെ ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ഡീപ്പാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഇപ്പൊ പലരെയും ഇവരെ രണ്ടുപേരും പലപ്പോഴും കാണാറുണ്ട്, ഇവരുടെ ഒപ്പം Vishnu Kochikkaran എ കാണാറുണ്ട്, സ്ഥിരം നിര സാന്നിധ്യമാണ്, സ്ഥിര സാന്നിധ്യമാണ്. അപ്പോൾ ഇവരെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ ആറാട്ടണ്ണനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ഉണ്ട്, ഡെയിലി കാണാറുണ്ടോ, എത്രത്തോളം ഡീപ്പാണ് നിങ്ങളുള്ള ഇത്?
അതിനും വേറെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞു.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പേര്, പുള്ളിക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു നടന്റെ വാട്സാപ്പിൽ വേറൊരു നടൻ ശബരീഷ് വർമ്മ മെസ്സേജ് അയച്ചു.
ആ ഓക്കെ
അപ്പൊ അത് പെട്ടെന്ന് എനിക്ക് വീഡിയോ കോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ
പറഞ്ഞാ എന്റെ ഫോൺ രണ്ടു ദിവസമായിട്ട് കംപ്ലൈന്റ് ആയി. അപ്പൊ ഞാൻ ടാബിലാണ് ഞാൻ യൂസ് ചെയ്യണം, ടാബിൽ വീഡിയോ കോൾ കിട്ടൂല.
ഓക്കെ
അപ്പൊ പെട്ടെന്ന് പുള്ളിക്ക് ദേഷ്യം, എന്താ നിനക്ക് ജാടയാണോ ഫോൺ എടുക്കൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനം. അത് ഭയങ്കരമായിട്ട് വിഷമം വന്നു.
ഓ ശരി. ശബരീഷ് ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നുള്ളതാണ് ഞാൻ കേട്ടിരിക്കുന്നത് അത്യാവശ്യം, അല്ലേ?
ആ ഫ്രണ്ട്ലി, പക്ഷെ പക്ഷെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു.
ചിലപ്പോ ആ പക്ഷേ ആ ഓക്കെ ആ ഓക്കെ ആ അത് ശരി.
വോയിസ് വോയിസ് മെസ്സേജ് ആണ് വേറൊരു വേറൊരു നടന്റെ. അതെനിക്ക് ഭയങ്കരമായിട്ട് പുള്ളി എന്തോ പറഞ്ഞു, അത് ഞാൻ പറയുന്നില്ല.
ആ
പക്ഷെ ജാടയാണ്, നീ എന്താ ഫോൺ എടുക്കാത്തത്, ഞാൻ അത്രക്ക് വലിയ ആളായി പോയാ എന്നൊക്കെ ചോദിച്ചു.
ഓക്കെ ഓക്കെ ഓ അങ്ങനെ പറഞ്ഞല്ലേ.
അങ്ങനെ പുള്ളി ഫസ്റ്റ് ഞാൻ വൈറലാകും മുന്നേ തന്നെ ഒരു വീഡിയോ പുള്ളിനെ കാണിച്ചിട്ടാണ് ഞാൻ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്തത് ഫസ്റ്റ്.
ആ ശരി. ആ ഓക്കെ ഓക്കെ
ഇവളാണ് നമ്മുടെ മറിയാമ്മ, ഇവളാണ് നമ്മുടെ മറിയാമ്മ, യോയോ മറിയാമ്മ, ആ ഒരു പാട്ട് ഞാൻ പുള്ളിയെ കാണിച്ചിരുന്നു, Laila ഓമൈര ലൈല എന്ന ലൊക്കേഷനിൽ.
okay okay ഓക്കെ ഓക്കെ അത് ശരി
പുള്ളി അത് ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ പുള്ളി എന്തോ മഹോത്സവം എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് പുള്ളി എന്നെ വിളിച്ചതെന്ന് തോന്നുന്നു.
അത് ശരി.
കാരണം എനിക്കിപ്പോ നടന്മാരാ ഒരു ബഹുമാനം ഉണ്ട് എന്നും പറഞ്ഞ് നമുക്കിപ്പോ നമ്മുടെ ഫോൺ കംപ്ലൈന്റ് ആണെങ്കിൽ ആൾക്കാർ മനസ്സിലാവണമെന്നില്ലല്ലോ.
ആ
അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞു മനസ്സിലായി, ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു.
ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഞങ്ങള് ആ ടാബില് വീഡിയോ കോളിന്റെ ഓപ്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് തിരിച്ച് റിപ്ലൈ പറയാൻ പറ്റില്ല.
ആ ഓക്കെ. ഓ അത് ശരി. ആ
പിന്നെ നമുക്ക് ആ സമയത്ത് എടുക്കാനും പറ്റിയില്ല, അതാ പ്രശ്നം.
ആ ഓക്കെ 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 അത് ശരി. ഓക്കെ. പിന്നെ നമ്മുടെ ആറാട്ടണ്ണനെ പറ്റിയിട്ട് പറയൂ.
ആ
എല്ലാവർക്കും അറിയപ്പെടുന്ന
പുള്ളി എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ആ എങ്ങനെയാണ് നിങ്ങൾ
പേഴ്സണലി എല്ലാ ദിവസവും കാണാറില്ല, പക്ഷെ എന്നെ പറ്റി നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്? ഞാൻ കേട്ടിട്ടുണ്ട് പല.
പുള്ളിയെ പറ്റി ഞങ്ങൾ പോസിറ്റീവും നെഗറ്റീവും അങ്ങനെ പുള്ളി പറയാറില്ല, താല്പര്യമില്ല.
ആ ശരി
ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, അത്രേ ഉള്ളൂ. ഇല്ലാണ്ട് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും, പലതും ഇങ്ങനെ വിളിച്ചു പറയുന്നത് ശരിയല്ല.
ശരി. ആ പുള്ളി പലപ്പോഴും പല അലിഗേഷൻസും പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ
ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
മറ്റേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പറഞ്ഞാല് അതൊക്കെ പറഞ്ഞിട്ട് ഒരു പല രീതിയിൽ ആ അത് പോയി ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്.
ആ ഞാൻ അവിടെ പോയി ഇവിടെ പോയി പാർലറിൽ പോയി എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഞാൻ വിചാരിച്ചു വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിനെ പറ്റി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പൊ അടുത്ത് ഉണ്ടായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ Alin Jose പെരേരെ മെയിനായിട്ട് ആദ്യം ഒന്ന് ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ഗസ്റ്റ് ഹോട്ട് സീറ്റിൽ കൊണ്ടുവരാനുള്ള ഒരു കാരണം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പ്രശ്നം ഉണ്ടായില്ല കുറച്ച് ദിവസം മുമ്പ്. അദ്ദേഹത്തെ ഒരാള് ആറാട്ടണ്ണന്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റുമായിട്ട് പോയ Alin Jose പെരേരനെ മർദ്ദിച്ചു എന്നുള്ളതാണ് അന്ന് വന്ന ഒരു ഇഷ്യൂ. അപ്പോൾ അത് അദ്ദേഹം അത് അടി കിട്ടി ഓടിപ്പോകുന്നു എന്ന രീതിയിലുള്ള പല വീഡിയോകളും വന്നിരുന്നു. അപ്പൊ ഞാൻ അതിനെ പറ്റിയിട്ട് കണ്ടു, വീഡിയോ കണ്ടു. അതുകൂടാതെ തന്നെ രേണുസുധിയായിട്ടൊരു മീറ്റിംഗ് ഒരു ഫിലിം പൂജ ലൊക്കേഷൻ വെച്ച് കണ്ടപ്പോൾ ഞാൻ അവരുടെ ഒരു അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരാളെ മാൻ ഹാൻഡിൽ ചെയ്യാൻ പാടില്ല, അതായത് സ്പർശിച്ച് അടിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞു തീർത്തോ, പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തോ, പക്ഷെ ഒരിക്കലും കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് പോകരുതെന്നാണ് പറഞ്ഞത്. അതായത് ഒരാളുടെ സ്വാതന്ത്ര്യം അവരുടെ മൂക്കിന് തുമ്പത്ത് അവസാനിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. കാരണം നമുക്കൊരാളുടെ ടച്ച് ചെയ്യാനുള്ള പ്രൈവസി ഇതുവരെ ഉള്ളൂ, ഇതിനപ്പുറത്ത് നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതേപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് ഇദ്ദേഹത്തിന് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എല്ലാം മിക്കവാറും ആൾക്കാർ വിഷമിച്ചു. പക്ഷെ കുറെ പോയി അത് ട്രോളി കൊണ്ടാടി ഒരുപാടായി. അതിൽ നെഗറ്റീവിലൂടെ Alin Jose കൂടുതൽ പ്രശസ്തിയിലേക്ക് വരിക ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
അത് വെച്ച് ഉം ബർത്ത്ഡേ ഫംഗ്ഷൻ പറഞ്ഞല്ലോ, Santhosh Varkey യുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അന്നേ സമയം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചു. അന്ന് പിന്നെ ഒരു കണക്കിനൊക്കെ ബർത്ത്ഡേ ഫംഗ്ഷൻ പോയത്, ഫണ്ടും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരുന്നു.
ഓക്കെ.
പിന്നെ അടമറിച്ചിട്ടൊക്കെ പോയത്. അപ്പൊ പെട്ടെന്ന് ചെന്നപ്പോ പുള്ളി കേക്ക് കട്ട് കഴിഞ്ഞപ്പോ മീഡിയക്കാർ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു.
ഓ
അപ്പൊ ചോദ്യങ്ങൾ ആൾക്കാരായിരുന്നു. പിന്നെ നമ്മള് ആ ഉച്ച സമയത്ത് എന്റെ മൈൻഡ് പോകും.
ഓക്കെ.
മൈൻഡ് പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നു പറയും. വായി തോന്നണമെന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ നിനക്ക് കറുത്ത പെണ്ണുങ്ങളോട് അഭിനയിക്കാൻ പാടില്ലേ നിങ്ങൾ ചോദിക്കണം ക്വസ്റ്റ്യൻ്റെ.
ആ ശരി. ശരി.
പണ്ട് ആ നിർത്തിയതാ ഞാൻ സ്റ്റോപ്പ്. അപ്പൊ ആ വാക്കുകളൊക്കെ തെറ്റിപ്പോയതാന്ന് പറഞ്ഞ് ഇതാക്കിയതാ. പിന്നെ ആ ചോദ്യം റിപ്പീറ്റ് ആയിട്ട് വരേണ്ട ആവശ്യമില്ല.
ഓക്കെ.
കാരണം നമ്മുടെ വർക്കുകളിലേക്ക് വരുന്നത് അത്യാവശ്യം എന്റെയൊക്കെ നിറമാണ്.
ആ
ഫുൾ ചേട്ടനെ പോലെ വലിയ എളുപ്പമുള്ള ആൾക്കാരൊന്നും അല്ല. എന്നാലും
അത്ര എളുപ്പമൊന്നുമില്ല, ഞാൻ മീഡിയം തന്നെ.
അല്ല ഏകദേശം ഇതൊക്കെ ഞാൻ പറഞ്ഞതാ.
ഓക്കെ.
ഒരു പ്രാവശ്യമായിട്ട് ഒരു അത്യാവശ്യം ലുക്കുള്ളൊരു കുട്ടി വന്നു.
ഓക്കെ.
പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇരുന്നൂറുള്ള ആൾക്കാരാ. വലിയ ബ്ലാക്ക് ബ്യൂട്ടി അല്ല, പക്ഷെ ബ്ലാക്ക് ബ്യൂട്ടി അല്ലാത്ത ആൾക്കാർ കറുത്തെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ബ്ലാക്ക് ബ്യൂട്ടീസ് ആയിട്ടുള്ള ആൾക്കാർ താല്പര്യമില്ല.
ആ
ഞാൻ ചോദിക്കാറുണ്ട് എന്ന് പറയാൻ പറഞ്ഞ ഇൻസ്റ്റയിലൊക്കെ ചോദിക്കാറുണ്ട്, ആരും വരുന്നില്ല.
ഓക്കെ ഓക്കെ
അപ്പൊ അഭിനയിക്കാൻ പാഷനുള്ള ആൾക്കാർ കുറച്ചുകൂടിയൊക്കെ കളറുള്ള ആൾക്കാരായിരിക്കാം.
ഓക്കെ ഓക്കെ.
എന്നെ എൻ്റെ കൂടെ പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അഭിനയിക്കുമ്പോൾ ആൾക്കാരൊക്കെ അത്യാവശ്യം എല്ലാ നിറത്തിലുള്ള ആൾക്കാരും അഭിനയിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ നമ്മളോട് അഭിനയിക്കുമ്പോൾ അത്യാവശ്യം ഇത് ഉള്ള ആൾക്കാർ. അപ്പൊ അതിനെ പറ്റിയുള്ളൊരു പറഞ്ഞപ്പോ ആ പുള്ളി പുള്ളിക്ക് ഇതായി.
ചോദ്യം
പിന്നെ പുള്ളിക്ക് പെട്ടെന്ന് കൈ ഇങ്ങനെ വെച്ചു അത്രേ ഉള്ളൂ. വലിയൊരു അടിയൊന്നും വന്നില്ല.
അടി കൊണ്ടൊന്നുമില്ല അല്ലേ? അടി കൊണ്ടില്ല.
ഏഹ് കൊണ്ട് കൊണ്ടില്ല, വെറുതെ ഇങ്ങനെ വെച്ചപ്പോ തന്നെ പിടിച്ചു മാറ്റിയില്ല അപ്പൊ തന്നെ.
ആ ഓ ശരി.
കാരണം അത് മീഡിയയുടെ ഒരു വക്രബുദ്ധി എന്ന് തന്നെ പറയാം മീഡിയയുടെ.
ആ ആ
കാരണം മീഡിയ ട്രിക്ക് ഉണ്ടല്ലോ, ചെറിയത് വന്നു കൊണ്ടില്ലല്ലോ, ഇങ്ങനെ വെച്ചാൽ കൊള്ളൂലല്ലോ, മുറുകി പിടിച്ചാലും വേറെടുക്കൂലല്ലോ.
ആ അതെ അതെ. ആ ആ ആ ആ ഓക്കെ. ആ ക്യാമറ ട്രിക്ക്.
ഷൂട്ടിംഗ് ലൊക്കേഷനിലും ഇപ്പൊ മറ്റേ ഇന്ന് സരോജ് കുമാർ എന്ന സിനിമയിൽ മറ്റേ ശ്രീ വിനീത് ശ്രീനിവാസന ശ്രീനിവാസൻ തന്നെയല്ലേ, അപ്പൊ ആ രീതിയിൽ കാണിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. ആ ആ സമയത്ത് ചെകുത്താൻ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് കയറി വരുന്നുണ്ടല്ലേ?
ഏഹ്
ചെകുത്താൻ എന്ന് പറയുന്ന അദ്ദേഹം കയറി വരുന്നുണ്ടല്ലോ ആ സമയത്ത്. താങ്കൾ ഇറങ്ങി പോകുന്ന സമയത്താണ് പുള്ളി കയറി വരുന്നത് അല്ലേ? അന്നപ്പോ പരിപാടി.
ആ ചെകുത്താൻ അവരൊക്കെ അവിടെ താമസിക്കുന്നു തോന്നുന്നു.
ആ
പുള്ളിക്കാരൻ്റെ വീട്ടിലെ ചെകുത്താനൊക്കെ സ്റ്റേ ചെയ്യുന്നു തോന്നുന്നു കുറച്ച് സമയത്തൊക്കെ.
ഉം, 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 ഉം.
അവര് പാർട്ടി പാർട്ടിയായിട്ട് വന്നപ്പോഴേ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടി വന്നതാണ്.
ഉം. ആ ശരി.
ചെകുത്താൻ വേറെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നത്.
ആ ശരി.
പക്ഷെ പുള്ളി വന്നിട്ട് പെട്ടെന്ന് പോയി, പുള്ളി ഇടപെട്ടൊന്നുമില്ല.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
എന്നാലത് സോൾവ് ആയി, കുഴപ്പമൊന്നും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കോംപ്രമൈസ് ആയി.
കാരണം നമ്മള് ഫ്രണ്ട്ലി ആയിട്ട് വർത്താനം വർത്താനം പറഞ്ഞത് കോംപ്രമൈസിലല്ലേ നിൽക്കുന്നത്.
ഓ ശരി ശരി.
കാരണം പുള്ളിക്കും ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, അതിനെപ്പറ്റി നമ്മളും ഇന്റർവ്യൂ കൊടുക്കും. പിന്നെ ചോദിച്ചുകൊണ്ട് നമ്മൾ അതിൽ പറഞ്ഞെന്നുള്ളൂ ഇതില്.
Okay okay okay.
കാരണം ചില വാക്കുകൾ പറയുമ്പോൾ ചില ആൾക്കാർക്ക് വരുന്നൊരു
ഫോൾട്ടാണല്ലേ?
മറ്റേ ഫ്രണ്ട്സുകൾ തമ്മിലുള്ളൊരു ചെറിയൊരു പ്രശ്നം അത്രേ ഉള്ളൂ.
ഓക്കെ
അതിൽ പുള്ളി പറഞ്ഞ വാക്കുകൾ കുറച്ചുകൂടി ഇതായിപ്പോയി. അത് പുള്ളിയുടെ ഭാഗത്തു നിന്ന് ഇതാന്ന് പറഞ്ഞു, പുള്ളി പറഞ്ഞു പെട്ടെന്ന് ദേഷ്യം കൊണ്ടങ്ങനെ ഇതായതാണെന്ന് പറഞ്ഞു.
ഓക്കെ. ആ ആ.